ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീകുമാർ. കറന്റ്ലി ബി ടി സിയുടെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. Currently B T C run ചെയ്തുകൊണ്ടിരിക്കുന്ന അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് യു എസ് ഡി ടി എന്നുള്ള പ്രൈസിലാണ്. അപ്പോൾ ലാസ്റ്റ് രണ്ട് വീഡിയോസിലായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന മൂവ്മെൻറ്റിൽ എന്തെല്ലാം സംഭവിച്ചു എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ലാസ്റ്റ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിനാലിലും അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാല്, ഈ രണ്ട് ഡേയ്സിലാണ് നമ്മൾ രണ്ട് വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിനാല് ടൈം നിങ്ങൾക്ക് മൂന്ന് ഏഴ് തൊട്ട് കേട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മളൊരു വീക്കിലി ടൈം ഫ്രെയിമിൽ ഒരു റൗണ്ട് ബോട്ടം പാറ്റേൺ ക്രിയേറ്റ് ആവുന്നുണ്ട്. അവിടെ നിന്ന് നമുക്കൊരു ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു ടൈമിൽ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ്. ആ സമയത്ത് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അടുത്തായിരുന്നു ബിറ്റ് കോയിൻ്റെ പ്രൈസ്. നമ്മൾ അമ്പത്താറായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ് വരെ ഒരു ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റൗണ്ട് ബോട്ടത്തിൽ സപ്പോർട്ട് എടുത്ത് സപ്പോർട്ട് എടുത്താണ് മാർക്കറ്റ് കറന്റ്ലി ഒരുപാട് നാളുകളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു ഏരിയയിലേക്ക് പ്രൈസ് ഇറങ്ങി വരാനുള്ള സാധ്യതേനെ പറ്റിയിട്ട് ഞാൻ ആ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ടൈം മൂന്ന് ഏഴ് ഏഴ് തൊട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അമ്പത്താറായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചാണ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ളത്. സോ ഓൾമോസ്റ്റ് നമുക്ക് കിട്ടിയേക്കുന്ന ഒരു ഡൗൺ എന്ന് പറയുന്നത് അമ്പത്തേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലൊക്കെ നമുക്കൊരു ഡൗൺ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് വരുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് അത് കഴിഞ്ഞ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടായിരം ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കണമെന്നുണ്ടെങ്കിൽ ടൈം രണ്ട് നാൽപ്പത് തൊട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അറുപത്താറായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിന് എബോവ് ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയാൽ മാത്രം ഒരു ഷോർട്ട് ടൈമിലേക്ക് ഒരു ലോങ് നോക്കാമെന്നാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോയും നമുക്ക് അവൈലബിൾ ആണ്, ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ടൈം വെച്ച് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ നമുക്കൊരു ബ്രേക്ക് കിട്ടിയില്ല. അവിടെ നമ്മളൊരു റൗണ്ട് പാറ്റേൺ ആണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ നെക്ക് ലൈൻ ഏരിയ ബ്രേക്ക് ചെയ്യുന്ന കാര്യമായിരുന്നു കൺഫർമേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു seventy one two five seven എന്നുള്ളൊരു ഏരിയയിലേക്ക് ഒരു ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ വാലിഡ് ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയിട്ടില്ല. അവിടെ നിന്ന് പ്രൈസ് താഴേക്ക് വരുവാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഞാൻ എന്തെല്ലാം മൂവ്മെൻറ്റാണ് കറന്റ്ലി എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലാസ്റ്റ് രണ്ട് വീഡിയോസിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വാലിഡേറ്റ് ചെയ്യാൻ നോക്കുന്ന വാലിഡേഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊരു ഓപ്പർച്യൂണിറ്റിയും അതുപോലെ തന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തുള്ള ഒരു മൂവ്മെൻറ്റും കിട്ടിയിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്ന ടൈമുകൾ വെച്ച് നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയിൽ അത് കാണാനായിട്ട് പറ്റും.
ഇനി എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡേ ടൈം ഫ്രെയിം എടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വീഡിയോസുകൾ ഫോർ അവറും അതുപോലെ തന്നെ വീക്കിലി ടൈം ഫ്രെയിമും ആയിരുന്നു. ഇപ്പോൾ ഞാൻ അനലൈസ് ചെയ്യുന്നത് ഡേ ടൈം ഫ്രെയിമാണ്. ഡേ ടൈം ഫ്രെയിം എന്ന് പറയുമ്പോൾ ഒരു ഡേ ആണ് ഒരു ക്യാൻഡിൽ ഓപ്പൺ ആയി ക്ലോസ് ആവാനുള്ള ടൈം എന്ന് പറയുന്നത്. സോ നിലവിൽ നമ്മൾ ഡേ ടൈം ഫ്രെയിം അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ആയിട്ടുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ നെക്ക് ലൈനായിട്ട് വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് അറുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്താറ് എന്നുള്ളൊരു ഏരിയ ആണ്. ആ നെക്ക് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് നമുക്കൊരു ക്യാൻഡിൽ കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ നിൽക്കുന്ന ഏരിയ, നമ്മളീ പറഞ്ഞ വീക്കിലി ടൈം ഫ്രെയിം പ്രകാരവും നമുക്ക് നിൽക്കുന്ന നിലവിൽ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആണ്. അത് ബ്രേക്ക് ചെയ്യാത്തിടത്തോളം നമുക്ക് തിരിച്ചൊരു റിവേഴ്സൽ എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നിലവിൽ നിൽക്കുന്ന ഏരിയയിൽ നിന്നും ഒരു റിവേഴ്സൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളൊരു വലിയ ടൈം ഫ്രെയിമിൽ, വീക്കിലി ടൈം ഫ്രെയിമിൽ ബേസ് നമ്മളൊരു ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ കൺഫർമേഷൻ എന്ന് പറയുന്നത് എഴുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ള ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രം ലോങ് നോക്കുക. ഷോർട്ട് പീരീഡിൽ ലോങ് നോക്കുന്നവർ നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുള്ള അതേ ഏരിയ, അതായത് അറുപത്താറായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് എന്നുള്ള ഏരിയയ്ക്ക് മുകളിൽ ക്ലോസിങ് കിട്ടിയാൽ മാത്രം ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കുക. കാരണം നിലവിലെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് മാർക്കറ്റ് ഇനിയും ഡൗൺ ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒന്ന്, നമുക്ക് ഈ ഡേ ടൈം ഫ്രെയിമിൽ കാണിക്കുന്ന ഈ ഒരു എന്ത് ഈ ഒരു ഡബിൾ ടോപ്പ് പാറ്റേൺ, അത് പ്രകാരം നമുക്ക് ഓൾമോസ്റ്റ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡൗൺ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതിനായിരത്തി എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് ഇറങ്ങി വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഈ ഒരു ടോപ്പ് മുതൽ ഈ ഒരു നെക്ക് ലൈൻ വരെയുള്ള ലെങ്ത്താണ് ഈ ഒരു പാറ്റേൺ പ്രകാരം നമുക്ക് ടാർജറ്റായിട്ട് വെക്കാൻ പറ്റുക. അതിൻ്റെ നെക്ക് ലൈൻ ഓൾറെഡി ബ്രേക്ക് ചെയ്തു. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ബ്രേക്ക് അത്യാവശ്യം വോളിയത്തോട് കൂടി തന്നെയാണ്. നമുക്കിനി പ്രതീക്ഷിക്കാൻ പറ്റുന്ന മൂവ്മെൻറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ തിരിച്ച് പ്രൈസ് കയറി വരാം. ഇവിടെ നിന്ന് വീണ്ടും, അതായത് അറുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്താറ് എന്നുള്ളൊരു ഏരിയയിൽ നിന്നും റിജക്ഷനോട് കൂടിയിട്ട് വീണ്ടും താഴേക്ക് പോവാം. അപ്പോൾ ഇപ്പോൾ നിലവിലെ കറണ്ട് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് അൻപത്താറായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ടാണ്. സോ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൻപത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് എന്നുള്ളൊരു ഏരിയയിലേക്കും, അത് ബ്രേക്കായി കഴിഞ്ഞാൽ അൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തൊമ്പതിനായിരം ഈ ഒരു ഏരിയയിലേക്കുള്ളൊരു ഡൗണ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. അവിടെ ഒരു മൂവിങ് ആവറേജ് ടു ഹൺഡ്രഡിൻ്റെ ഒരു സപ്പോർട്ടോടെ നമുക്കവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റിയിലേക്കൊക്കെ മാർക്കറ്റ് ഇറങ്ങി വരാനുള്ള സാധ്യതകളുണ്ട്. അത് നമുക്ക് ഈ പറഞ്ഞ വലിയ ടൈം ഫ്രെയിമിൽ നോക്കിയാലും ചെറിയ ടൈം ഫ്രെയിമുകളിൽ നോക്കിയാലും കാണാം. വലിയ ടൈം ഫ്രെയിമിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇപ്പോൾ നിലവിൽ പ്രൈസ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയയിലാണ്. ഈ ഒരു ബോട്ടം പാറ്റേണിൽ, റൗണ്ട് ബോട്ടം പാറ്റേണിൽ ഈ ഒരു ബോട്ടത്തിന് സപ്പോർട്ട് എടുത്ത് സപ്പോർട്ട് എടുത്താണ് മാർക്കറ്റ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു ഏരിയയിലാണ് പ്രൈസ് നിൽക്കുന്നത്. അവിടെ നിന്നും നമുക്ക് ഒരു സപ്പോർട്ട് ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ളൊരു ഡൗണ് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓൾമോസ്റ്റ് ഈ പറഞ്ഞ ഫിഫ്റ്റി ഏരിയയിലേക്കൊക്കെ മാർക്കറ്റ് വരാനുള്ള സാധ്യതകൾ വളരെയധികം ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കൺഫർമേഷൻ നോക്കുക. അപ്പോൾ എന്ത് കാര്യവും നമ്മൾ കൺഫർമേഷനോട് കൂടി മാത്രം എൻട്രി എടുക്കുക. ചുമ്മാ നമ്മൾ മാർക്കറ്റ് മുകളിലേക്ക് താഴേക്ക് പോകുന്നു നോക്കാതെ ഓരോ ഏരിയയ്ക്കും പറഞ്ഞിരിക്കുന്ന റെസിസ്റ്റൻസും സപ്പോർട്ട് ഏരിയാസിലൊക്കെ പ്രോപ്പറായിട്ടുള്ള ക്ലോസിങ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് എടുക്കുക. അതാണിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നിപ്പോൾ ഞാൻ അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. It's not a financial advice, എൻ്റെ ഐഡിയ മാത്രം ഷെയർ ചെയ്തു എന്നുള്ളൂ. ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ട്രേഡുകൾ എടുക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള റിസ്ക്കും പ്രോപ്പറായിട്ടുള്ള അനലൈസിന് ശേഷം മാത്രം ചെയ്യുക. എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇത് റിലേറ്റഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.